Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ മഞ്ഞൾ നടാൻ പറ്റിയ സ്ഥലങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പാഴായിട്ട് കിടപ്പുണ്ടായിരിക്കാം. അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതൊരു വഴിയാണ്. വഴിയെന്ന് പറഞ്ഞാൽ അധികം തിരക്കില്ലാത്ത വഴിയാണ്. ഒന്നായിട്ട് ഒന്നോ രണ്ടോ വീടേ ഉള്ളൂ. ഈ വഴിയുടെ സൈഡെല്ലാം ഇങ്ങനെ പള്ള കയറി കിടക്കുമായിരുന്നു. ഇപ്പം നാം നോക്കിയാൽ അറിയാൻ കണ്ടോ, അത് അങ്ങോട്ട് മുഴുവൻ ഈ വഴി സൈഡ് മുഴുവൻ പള്ള കയറി കിടക്കുക. അപ്പോൾ ഇവിടെ ഇച്ചിരി വീതി കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ കണ്ടമാനം പള്ളയുണ്ടായിരുന്നു. ഇവിടെ എല്ലാം വേസ്റ്റ് എല്ലാം കൊണ്ട് ഇടുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പം ഞാനത് നന്നായിട്ട് കിളച്ച് അതിൻ്റെ കല്ലെല്ലാം വലിയ കല്ലെല്ലാം ഇടഞ്ഞ് മാറ്റി ഇപ്പം നമ്മൾ വാരം എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കപ്പയാണ്. ഇതിപ്പം കപ്പ ഞാൻ അങ്ങാറ്റം പോലെ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ കാട് പിടിച്ച് കിടന്നുകൊണ്ട് ഇവിടെ എല്ലാം എലിയായി, തുരപ്പനെലി എന്ന് പറഞ്ഞ് മണ്ണിൻ്റെ അടി വന്ന് കുത്തുന്നത്. ഇതുകൊണ്ട് ഞാനിത് വകഞ്ഞു വെച്ചിരിക്കുക. നമ്മളിവിടെ മാന്തി വെക്കുമ്പോൾ തന്നെ അവൻ ഇവിടെ വരും. അപ്പോൾ അങ്ങനെ മാറി മാറി ഇപ്പം ഇവിടം വരെയായി. ഇപ്പം ഇതിൻ്റെ അകത്തൊരു പൊത്തുണ്ട്, ഇത് കണ്ടോ. ഇനിയിപ്പം നമ്മൾ ഈ പൊത്തിൻ്റെ അകത്ത് ഈ ചൂട്ട് വെച്ചിട്ട് പുകയ്ക്ക് പുകയ്ക്കണം. പുകച്ചാലേ ഉള്ളൂ അവനെ എങ്ങനെയും പിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളല്ലേ കപ്പ പറിച്ച് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട കപ്പ ഓരോ ചുവട് പറിക്കുമ്പോൾ രണ്ടും മൂന്നും കിഴങ്ങൊക്കെ കാണുള്ളൂ. ബാക്കി മുഴുവൻ ഇവൻ തുരന്ന് തിന്നുമായിരുന്നു. ഇപ്പം ഏതാണ് ഒരു ഒരു എലിയേ വന്നിട്ടുള്ളൂ അയക്കാലും. അവനെ നാളെ ഒന്ന് പിടിക്കണം. ഇപ്പം ഞാനിങ്ങനെ ഇവിടം വരെ ഇപ്പം രണ്ട് തരം മഞ്ഞൾ നടാവുന്ന ഇവിടം വരെ എടുത്തിട്ടുണ്ട് വാരം. പക്ഷേ ഇവിടെ ഇച്ചിരി വീതി കൂടുതലുള്ളതുണ്ട്. പിന്നെ ഇവിടെ മോനെ നമ്മൾ ഒറ്റ ഒന്നര മഞ്ഞളേ നടുന്നുള്ളൂ. കാരണം ഇങ്ങോട്ട് വഴിക്ക് ഇച്ചിരി വീതി കുറവാണ്. അപ്പോൾ ഇവിടം വരെ നമ്മൾ ഒരു തരം മഞ്ഞൾ നടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ എവിടെയെങ്കിലും മഞ്ഞൾ നടാൻ പറ്റും. ഇവിടെ നമുക്ക് മഞ്ഞൾ മാത്രമേ നടാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ കപ്പയോ ചേനയോ ഇതൊന്നും നടാനൊക്കത്തില്ല, വഴിയിലേക്ക് പടർന്ന് നിൽക്കും. അപ്പം മഞ്ഞളാകുമ്പോൾ ഇത് ഒതുങ്ങി നിന്നോളും. അപ്പം ഇവിടം വരെ ഇവിടം വരെ നമുക്ക് രണ്ട് തരം മഞ്ഞൾ നടാം, അവിടെ അങ്ങോട്ട് ഒരു നേരം. അപ്പം ഇനി അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ വേലി വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും ഇങ്ങോട്ട് വരാം. അല്ലെങ്കിൽ മഞ്ഞൾ വരികയല്ല, മഞ്ഞൾ നേരെ സ്റ്റഡിയായിട്ട് നിന്നോളും. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ മഞ്ഞൾ നടാൻ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ ഈ മഞ്ഞൾ നടാന്ന് വെച്ചാൽ ചോലയുള്ള സ്ഥലങ്ങളായാലും കുഴപ്പമില്ല. നമ്മുടെ വീടിൻ്റെ സ്ഥലത്ത് മരങ്ങളൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് മഞ്ഞളിന് പറ്റും. പക്ഷേ ഇഞ്ചിക്ക് പറ്റത്തില്ല. മഞ്ഞളിന് ഇങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ മഞ്ഞൾ തരാനായിട്ട് ഉപയോഗിക്കുന്നത് എല്ല്, ഇത് എല്ലുപൊടി, ഇത് ചാണകപ്പൊടി. മഞ്ഞൾ രണ്ടും മതി. അപ്പം ചാണകപ്പൊടി മഞ്ഞളോട് ഇട്ടിട്ട്, അല്ല ചാണകപ്പൊടി സോറി ചാണകപ്പൊടിയും എല്ലുപൊടി ഇട്ടിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ മഞ്ഞൾ വെച്ച് കൊടുക്കാം. അപ്പം നമുക്കിനി ആദ്യമായിട്ട് നമുക്കിതിൻ്റെ ഇതിൻ്റെ കുഴി എടുക്കാം. അപ്പം ഞാൻ രണ്ട് രണ്ട് തരം മഞ്ഞൾ ഇവിടെ നടാൻ പറ്റുള്ളൂ. അപ്പം നമ്മളൊരു ഓരോ ചുവടുമായിട്ട് ഒരു എട്ടിഞ്ച് അകലം വെക്കുന്നത് നല്ലതാണ്. കാരണം എന്താ എന്താ ഇപ്പം എന്നാലും നമ്മൾ ഈ ചുവട് വിത്തുകൾ മഞ്ഞൾ പൊട്ടുമ്പോഴത്തേന് ഇച്ചിരി അകലം വേണം. ഞാനൊരു എട്ടിഞ്ച് കണക്കാക്കി ഓരോ ചുവട് കുഴി എടുത്തിരിക്കുന്നത്. നമ്മളിവിടം വരെ രണ്ട് തരം എടുത്തിട്ടുണ്ട് വീതി കൂടിയ ഭാഗത്ത്. ഇനി ഇങ്ങോട്ട് നമുക്ക് ഇനി ഓരോ തരം മതി. അപ്പം നമുക്ക് മഞ്ഞൾ നടാനായിട്ട് ഇത് ചാണകപ്പൊടി, ഇത് എല്ലുപൊടി. അപ്പം മഞ്ഞൾ നമുക്ക് ചാണകപ്പൊടി എല്ലുപൊടി മതി. നമുക്ക് ആദ്യം ചാണകപ്പൊടി എല്ലുപൊടിയും കുറച്ച് ഇട്ടെടുത്തിട്ട് മഞ്ഞൾ അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാം.
ഒരേ കൈ ചാണകപ്പൊടി ഇട്ട് കൊടുത്തേച്ചാ. ഇപ്പം നമുക്ക് കുറേശ്ശെ എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഓരോ കുഴി ഇട്ട് കൊടുത്തേച്ചാ. അപ്പോൾ നമുക്ക് ഈ മഞ്ഞൾ വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒരു ശകലം താത്തങ്ങ് വെച്ചെടുത്തേച്ചാ ചാണകത്തിൻ്റെ അകത്തോട്ട്. ഇതിപ്പോൾ നമ്മൾ മഴയുള്ള അവസരത്തിൽ വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണം. ആഴ്ച ഒന്നെങ്കിലും നനച്ചു കൊടുക്കണം മഴയില്ലെങ്കിൽ. മഴ പെയ്യുന്നവരെ ഇനിയിപ്പം മഴയുടെ സമയം വരുക, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി മഴ പെയ്യാതെ ഒന്നോ രണ്ടാഴ്ച എന്നാലും പോവുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് ഇവിടെ മഴ പെയ്തതാണ്. ഇനിയിപ്പം മഴ ഒരാഴ്ച ഒന്നര ആഴ്ച മഴ കിട്ടിയില്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കും. ഇനി നമുക്ക് ഈ ഇതൊന്ന് ശകലം മണ്ണ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അത് ഈ കണ്ണ് ഈ വാരത്തു നിന്ന് ഇങ്ങനെ തട്ടി ഇട്ട് കൊടുത്തേച്ചാൽ മതി, മഞ്ഞളൊന്ന് മൂടുന്ന രീതി. ഇനിയിപ്പം നമുക്ക് ഇതുണ്ടോ കരലൊക്കെ, ഇതൊക്കെ ഇനി നമുക്ക് വൃത്തിയാക്കി നല്ല ഭംഗിയായിട്ടിടാം. ഇപ്പം നമ്മുടെ ഈ വഴി സൈഡ് ആകുമ്പോഴത്തേന് ഇങ്ങനെയുള്ള സ്ഥലമാകുമ്പോൾ നല്ല ഭംഗിയും കിട്ടും, നല്ല വൃത്തിയായിട്ട് കിടന്നോളും. അത് നമുക്ക് സമയം പോലെ ചെയ്ത് വെച്ചാൽ മതി. ഇങ്ങനെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കല്ലൊക്കെ ഒന്ന് വരണ്ട് മാറ്റി ആ വാരമൊക്കെ നല്ല ഒന്ന് വൃത്തിയായിട്ട് ഇടുവാണെങ്കിൽ കാണാനും നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് പൊത വെച്ച് കൊടുക്കാം. മഞ്ഞളാണെങ്കിലും ഇഞ്ചിക്കാണേലും നമ്മൾ പൊത ഇട്ട് കൊടുക്കണം. സാധാരണ നമ്മൾ തെങ്ങോലയാണ് ചെയ്യുന്നത്. ഇവിടെ തെങ്ങോല വെക്കാനുള്ള വീതിയില്ല, ചെറിയ വീതി കുറഞ്ഞ സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ നമ്മുടെ കപ്പയ്ക്കകത്തുനിന്ന് പറിച്ച പുല്ലുകളായത് ഇങ്ങനെയുള്ള പുല്ല് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത്ര ഇങ്ങനെയുള്ള സ്ഥലത്ത് ഈ പുല്ലിൻ്റെ ഇടവഴി അത് മുള വന്ന് വളർന്നോളും. ഈ പൊത ഇട്ട് കൊടുത്താലേ എളുപ്പം കിളുക്കത്തുള്ളൂ. അങ്ങനെ ഒരു ഈ മഞ്ഞളിൻ്റെ ഇഞ്ചിക്കും അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ പൊത ഇട്ട് കൊടുത്തില്ലെങ്കിൽ കിളുക്കാൻ മടുപ്പ് വരും. നമ്മൾ മഞ്ഞൾ നട്ട് കഴിഞ്ഞ് അതിന് പൊതയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കിളുത്ത് കഴിയുമ്പം, കിളുത്ത് പൊങ്ങിക്കഴിഞ്ഞ് അത് കഴിഞ്ഞ് രണ്ട് മാസമൂടെ കഴിയുമ്പം നമ്മളിതിന് ചെറുതായിട്ട് ചവറ് ഇതിൻ്റെ ഇടവഴി വെച്ച് കൊടുക്കണം. ചവറ് വെക്കാൻ പരുവത്തിന് പൊങ്ങി കഴിയുമ്പോൾ തന്നെ എന്നിട്ട് നമ്മൾ കുറച്ച് എട്ടെട്ട് പതിനാറ് പൊട്ടാഷിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് രാസവളമാണ്. അല്ലെങ്കിൽ നമ്മൾ ചാരം കൊടുത്താൽ മതി. ജൈവ രീതി നമ്മൾ ചാരം കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ കൂടത്തിൽ നമുക്ക് സദാമിലെന്ന് പറയുന്ന ജൈവവളമുണ്ട്, അതും ഇടയ്ക്കൂടെ തൂളി കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കണം.
പിന്നെ നമ്മൾ കുറേ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഇച്ചിരി പിന്നെ ഇട്ട് കൊടുക്കുന്നതല്ലേ. ഇനിയിപ്പം ഞാൻ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെ ഉണ്ടെങ്കിലും കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മഞ്ഞൾ തഴച്ചു വരികയും ചെയ്യും, നല്ല വിളവും കിട്ടും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.